പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
യോഹന്നാന്റെ സുവിശേഷം 6-ാമത്തെ അധ്യായം 30 മുതലുള്ള വാക്യങ്ങളിൽ പരിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലുകൾ നൽകുന്ന ഈശോ മിശിഹായെ നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്. പഴയ നിയമത്തിലെ മന്ന നൽകുന്ന, ഇസ്രായേൽ ജനത്തിന് മന്ന നൽകുന്ന ദൈവത്തിന്റെ കൃപയെക്കുറിച്ച് ഈശോ അവിടെ വ്യക്തമായും പ്രതിപാദിക്കുന്നുണ്ട്. മോശയല്ല, ദൈവമാണ് പഴയ നിയമ ജനതയ്ക്ക്, ഇസ്രായേൽ ജനത്തിന് മന്ന നൽകിയത് എന്ന് പറയുന്ന ഈശോ മിശിഹ പരിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തൽ നൽകുന്നുണ്ട്. അപ്പോൾ ഈ കൂടി നിന്നവർ ചോദിക്കുന്നുണ്ട്, ഈ അപ്പം ഞങ്ങൾക്ക് എപ്പോഴും തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈശോ പറയുന്നുണ്ട്, ഈ അപ്പം ഭക്ഷിക്കുന്നവൻ ഒരു നാളും മരിക്കുകയില്ല എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തൽ വളരെ കൃത്യമായും ഈ വചനത്തിലൂടെ നമുക്ക് കാണുവാൻ സാധിക്കും. അതായത് പരിശുദ്ധ കുർബാന എന്ന് പറയുന്ന സത്യം, പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന വ്യക്തി മരിക്കും എന്ന് പറഞ്ഞാൽ അവന്റെ ശരീരം മരണത്തിന് വിധേയമാകണം. പക്ഷെ അവന്റെ ആത്മാവ് പരിശുദ്ധ കുർബാനയിൽ ആഴപ്പെട്ട് വിശ്വസിച്ച് യോഗ്യതയോടുകൂടി അത് സ്വീകരിക്കുന്ന വ്യക്തിയുടെ ആത്മാവ് അതൊരു നാളും മരിക്കുകയില്ല, അത് ക്രിസ്തുവിനോടൊന്നായി തീരും എന്നും മഹത്വത്തിലേക്ക് പ്രവേശിക്കുമെന്നുമുള്ള ഓർമ്മപ്പെടുത്തലാണ് ഈ വചനം നമുക്ക് നൽകുന്നത്. നമ്മുടെ ഈ ഭൂമിയിലെ ചെറിയ ജീവിത കാലയളവിൽ നമ്മൾ എത്ര നാളാണ് ഈ ഭൂമി ജീവിക്കുന്നത് എന്ന് നമുക്ക് അറിഞ്ഞുകൂടെ. എത്ര നാൾ ഈ ഭൂമി ജീവിച്ചാലും ഒരുക്കത്തോടുകൂടി പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്നവരായി മാറുവാൻ, അയോഗ്യതയില്ലാതെ വിശുദ്ധിയോടുകൂടി ഈ കുർബാന സ്വീകരിക്കുന്നവരായി മാറുവാനുള്ള കൃപ നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതിന്റെ ദിവ്യകാരുണ്യ ഈശോ നമ്മെ സഹായിക്കട്ടെ. ആമേൻ.
നിൻ വഴിയേ നടക്ക.